Home design കേരളയുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കായംകുളത്ത് കൊപ്രാപ്പുര മങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ട്രഡീഷണൽ മോഡൽ വീടിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. 2584 സ്ക്വയർ ഫീറ്റിൽ VS constructions നിർമ്മിച്ചിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ഹോമിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ബാക്കി നമുക്ക് നേരെ വീഡിയോയിലൂടെ കാണാം, നേരെ പോകാം. എല്ലാം കൊണ്ടും വിശാലമായിട്ടുള്ള ഒരു അടിപൊളി വീട്, ട്രഡീഷണൽ ഹോം. ബാ ചേട്ടാ, എങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ടോട്ടൽ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെയുണ്ട്?
ഇത് നമ്മുടെ VS കൺസ്ട്രക്ഷൻ്റെ എൻ്റെ ഒരു 167-ാമത്തെ പ്രോജക്റ്റ്, വില്ല പ്രോജക്റ്റായത്.
ഓക്കെ. ആ
ഇത് നമ്മുടെ പിന്നെ മങ്കുഴിയിൽ ആണ്. അദ്ദേഹം കേശവ നമ്പൂതിരി ചേട്ടനുണ്ട്, സുജാത ചേച്ചി, അവർ നാട്ടിലുണ്ട്. ഇപ്പം ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടവർ എത്തിയിരിക്കുകയാണ്.
സ്ഥലത്തെത്തി. ആ
അപ്പം നമ്മുടെ ഇങ്ങനൊരു കാര്യം പറഞ്ഞു, ഏതായാലും ട്രഡീഷണലായിട്ടുള്ളൊരു വീട് വേണം,
ആ ഉം.
നമ്മളെ പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തങ്ങളെ ഏൽപ്പിച്ചിട്ട് അവരിവിടുന്ന് പോയേക്കുകയാണ്.
ഉം. ഉം, ഉം,
അങ്ങനെ അതാത് ദിവസത്തെ വർക്കൗട്ട്, അതാത് ദിവസത്തെ കാര്യങ്ങളെല്ലാം പിന്നെ അവർക്ക് അയച്ചുകൊണ്ടിരുന്നു അവരുടെ സജഷനിൽ.
ഉം. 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 ഉം.
പിന്നെ ഒരു അമ്മാവനുള്ള ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു, അദ്ദേഹമായിട്ട് കോപ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് ചെയ്തു പോകാൻ പറ്റിയത്.
ഉം. ഉം. ഉം.
നല്ലൊരു വീടാണ്. എന്ന് വെച്ചാൽ വെളിച്ചത്തിനാണ് നമുക്ക് ഇതിനകത്ത് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം.
വെളിച്ചം, നമുക്കിതിനകത്ത് ലൈറ്റ് വേണ്ട, ലൈറ്റ് ഇട്ടേക്കുന്നുണ്ടെങ്കിൽ ലൈറ്റ് വേണ്ട, ഇതിന് ആവശ്യമില്ല.
ആ. ഉം. ഉം.
ലൈറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് വായു സഞ്ചാരത്തിനും എല്ലാ കാര്യങ്ങൾക്കും വളരെ വൃത്തിയായിട്ട് ഉള്ള ഒരു വീടായിട്ടാണ് നമുക്കിത് കാണുന്നത്.
വീടായിട്ട്. ആ. നമ്മൾ ഈ ഫ്രണ്ട് ഏരിയ എന്ന് വരുമ്പോൾ ഒരു തുളസിത്തറ വന്നിട്ടുണ്ട്.
ഇവിടെ തുളസിത്തറയുണ്ട്.
ആ.
അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ അവർക്ക് വേണം ഇതിനെ സോപാനം സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ശോഭ. ആ.
നേരത്തെ ആദ്യം സോപാനത്തിൻ്റെ കാര്യങ്ങളില്ലായിരുന്നു, പിന്നെ സോപാനം സെറ്റ് ചെയ്ത് വരണം എന്ന് വന്നു.
ഉം.
പിന്നെ ഇതെല്ലാം തേക്കൂട്ടാണ്. ഫ്രണ്ട് ഡോർ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഓൾമോസ്റ്റ് മൊത്തം തേക്കാണ്
ആ. ആ, തടിയെല്ലാം തേക്കാണ്. ആ.
ഡോർ എല്ലാം.
ഓക്കെ. ആ.
പിന്നെ അത് ഇതിൻ്റെ പിന്നെ ഈ തടി വന്നേക്കുന്നത് ആഞ്ഞിലിത്തടിയാണ്, വെള്ളമില്ലാത്ത.
ആ.
അതിനകത്ത് നമ്മൾ ഈ തേക്ക് വരച്ചേക്കെയാണ് കളറ്.
ആ ഹാ, ഇത് ആഞ്ഞിലിയുടെ.
ബാക്കിയെല്ലാം ഫ്രെയിം വർക്കുകളെല്ലാം ഡോറ് ഇതെല്ലാം തേക്കാണ് മൊത്തത്തിൽ വന്നേക്കുന്നത്.
ആ ഓക്കെ.
നമുക്ക് അകത്തോട്ട് കയറാം.
ആ
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയ ലിവിങ് ഏരിയ ആണ് അത്.
ആ,
വന്നു കഴിയുമ്പം പിന്നെ ഇത് രണ്ട് സൈഡിലോട്ട് നമുക്ക് TV hand rotate ചെയ്യാൻ പറ്റും.
ഇത്ര സ്പേസ് അല്ലേ? ആ, TV unit. ആ
ഇത് മെയിനായിട്ട് സീലിംഗ് വർക്ക് അങ്ങനെയുള്ള ഒന്നും വേണ്ട എന്നുള്ള ഒരു പിന്നെ താല്പര്യമാണ്.
ഓക്കെ ഓക്കെ. ജിപ്സവും കാര്യങ്ങളൊന്നും വേണ്ട.
പുതിയ വേണ്ട ജിപ്സം അങ്ങനെയുള്ള വർക്കുകൾ ഇന്ത്യയിൽ കുറച്ച് കുറച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സിമ്പിളായിട്ട് മതി എന്നുള്ളതാണ്.
ആ ആ
അതാണ്. പിന്നെ അടുത്തായിട്ട് വന്നിട്ട് ഇവിടെ പിന്നെ പൂജാമുറി.
ഓക്കെ. പൂജാമുറി ഈ സൈഡിലായിട്ടല്ലേ? ഇനി വരുന്ന ഈ സൈഡിൽ ഡൈനിങ് ഏരിയ. ഈ
ഇത് ഫാമിലി ലിവിങ് വിത്ത് ഡൈനിങ്ങിലോട്ടാണ് ഇത് നമ്മളിവിടെ ചെല്ലുന്നത്. ഇവിടെ നമ്മുടെ ഗ്രഹനാഥൻ
ഗൃഹനാഥയും
ഇവിടെ ഇരിപ്പുണ്ട്. ഇവർക്ക് വേണ്ടിയാണ് നമ്മളിത് വർക്ക് ചെയ്യിപ്പിച്ചത്.
ആ, വീട് ഓക്കെ.
ഇത് കേശവൻ ചേട്ടൻ, ഇത് സുജാത ചേച്ചി.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു വീടിൻ്റെ ഒരു ഇതൊക്കെ ടോട്ടലി ഒരു വർക്കും കാര്യങ്ങളൊക്കെ?
വർക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ആ, സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, നല്ലതായിട്ട് പ്രതീക്ഷ പോലെ തന്നെ.
ഇനി എന്ത് ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരും.
ആ, വരും. പ്രതീക്ഷ കൂട്ട് തന്നെ എല്ലാം.
ഞങ്ങൾ പുറം നാട്ടിലാണ് താമസിക്കുന്നത്.
ആ
ഞങ്ങൾ എന്നും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരാറുണ്ടായിരുന്നു.
ആ ആ ആ,
എന്താണ് പണി നടക്കുന്നത്, അടുത്ത ദിവസം എന്താണ് ചെയ്യാൻ പോകുന്നത്, എല്ലാം ചർച്ച ചെയ്യുമായിരുന്നു, എല്ലാം എന്റെ അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു.
അപ്ഡേഷൻസ് ഉണ്ടായിരുന്നു. ഓക്കെ,
എല്ലാം ഞങ്ങൾ വിചാരിച്ചതിലും നല്ല ഭംഗിയായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ എല്ലാ ജോലിയും ചെയ്തു.
ചെയ്ത്.
വളരെ സാറ്റിസ്ഫൈഡ്.
ഓക്കെ.
ഞങ്ങളെ സംബന്ധിച്ചൊരു ഡ്രീം ഹൗസാണ്.
ആ
ഇതിനകത്തൊരു കോംബോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഇത് ഒരു വുഡിൻ്റെ രണ്ട് സൈസ് കളറുള്ളൂ നമ്മൾ ആഡ് ചെയ്യുന്നത്, വൈറ്റ് ആൻഡ് പിന്നെ വുഡ് ആൻഡ് ടൈപ്പ്.
ആ ആ, വുഡിന്. ആ
ഇത് വന്നു കഴിഞ്ഞാൽ അത് വാഷ് കൗണ്ടർ ഏരിയ ആണ്. വാഷ് കൗണ്ടർ
ആ, ഇവിടെ ഒരു സെപ്പറേഷൻ, ഒരു ആ ചെറിയൊരു
ചെറിയൊരു വലിയ മോഡലല്ല, ഒരു ചെറിയൊരു സംഭവം മാത്രം. എന്നുവെച്ചാൽ അവിടെ നിന്നുള്ള വായു സഞ്ചാരത്തിന് വേണ്ടിയാണ്. അപ്പുറത്ത് ഡോറുണ്ട്, അങ്ങോട്ട് അപ്പുറത്തൊരു സിറ്റ് ഔട്ട് ഉണ്ട്.
ആ ആ ആ സിറ്റ് ഔട്ട് ഉണ്ട്.
ഇതേ സെയിം തന്നെ ഒരു സിറ്റ് ഔട്ട് അപ്പുറത്തും ഉണ്ട്.
ആ, രണ്ട് സിറ്റ് ഔട്ട്. ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഈ വായു സഞ്ചാരത്തിന് ഏറ്റവും കൂടുതൽ
ആ, ഇതിനു വേണ്ടി സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ ചെയ്തു തരാം.
സൗകര്യത്തിന് വേണ്ടി ചെയ്തേക്കാണ്.
Okay okay.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഓപ്പൺ കിച്ചൺ മാതിരിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ
ഇതാണ് മെയിൻ കിച്ചൺ.
ആ, ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഒരു സെറ്റ് ചെയ്തെടുക്കുന്നത്.
ആ കൗണ്ടർ പോലെ.
ഓക്കെ. പിന്നെ ഒരു വർക്ക് ഏരിയയും കൂടെ വരുന്നുണ്ടല്ലേ?
ആ
ഇത് മേലെടുക്കള, ഇതെടുക്കള, അങ്ങനെ ഞങ്ങളുടെ
ആ
ഞങ്ങളുടെ ഭാഷ.
ഭാഷ.
ആ
ഇത് ഇവിടുത്തെ വർക്ക് ഏരിയയാണ്. സെക്കൻഡ് അടുക്കളയായിട്ട് നമ്മൾ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയക്കകത്താണ് നമ്മൾ ഈ ചിമ്മിനി ഇത് ഫേബറിൻ്റെ ആണ് ചെയ്തേക്കുന്നത്.
ഫേവറിൻ്റെ. ആ,
3 ബർണറുള്ള എല്ലാം മൊത്തത്തിൽ ആ ഒരു മാച്ചിങ്ങാണ് ചെയ്തേക്കുന്നത്.
ഇവിടെ ഒരു വുഡൻ രീതിയിലുള്ള ഒരു ആ ആ
വേറെ കളറൊന്നുമില്ല, എല്ലാം വുഡൻ ടൈപ്പിലാണ്.
ഒരു നാച്ചുറൽ ഒരു ഫീൽ വരുന്ന രീതിയിലല്ലേ?
ഇതെല്ലാം കജാരിയാണ്, ടൈൽസ് എല്ലാം കജാരിയാണ്.
ആ
കജാരിയും സോമാനിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്, പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
നമുക്കിനി മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം.
ആ,
ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം.
ഇത് എത്ര വരും ചേട്ടാ സ്പേസ് ഒക്കെ ബെഡ്റൂമിന്?
ഇത് പിന്നെ 14 13 വരും ഇതിൻ്റെ.
ആ, ഇവിടെയും ഒരുപാട് ഇൻറ്റീരിയേഴ്സ് ഒന്നും ചെയ്യാതെ സിമ്പിളായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം.
ഇന്റീരിയൽസിലെ വെരി സിമ്പിള്. പിന്നെ കട്ടിലാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്.
ആ,
നമ്മൾ തന്നെ നമ്മുടെ കമ്പനി തന്നെ ചെയ്ത സാധനമായത്.
ചെയ്താണ്. ഇതെന്തിൻ്റെ ഇതിൽ?
ഇത് മൊത്തം ടേക്ക്വുഡ് ആയിട്ടുള്ള, ഇത് ഒറ്റ പീസാണ്, സിംഗിൾ പീസായത്.
ആ, സിംഗിൾ പീസിൽ ചെയ്തതല്ലേ?
ആ സിംഗിൾ പീസ് ചെയ്തേക്കുന്നത്.
ഓക്കെ. ഇത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ടല്ലേ?
ഇതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം ബാത്റൂം.
ബാത്റൂം. ഓക്കെ, അതായത് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂം അല്ലേ?
അതെ, എല്ലാം കജേരി ജാഗ്വാർ.
ഒരു ബെഡ്റൂമും കൂടെ, രണ്ട് ബെഡ്റൂം താഴെ ഉണ്ടല്ലേ ഇനി?
ആ താഴെ 2 ബെഡ്റൂമും ഒരു ഓഫീസ് റൂമുമായിട്ടാണ് ഇത് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓഫീസ് റൂമുമായിട്ട്. ഓക്കെ ഓക്കെ.
നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്
ഇതാണ് സെക്കൻഡ് ബെഡ്റൂം അല്ലേ? എനിക്ക് തോന്നുന്നു പാല് കാച്ചിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ.
ആ പാലാച്ച് അവർ ഒക്ടോബറിൽ യഥാർത്ഥത്തിൽ ഇതിനകത്ത് മൊത്തം സെറ്റ് ചെയ്തിട്ടില്ല.
ആ,
ഒക്ടോബർ മാസത്തിലാണ് ചേച്ചി അവർ വെളിയിലായതുകൊണ്ട് ഒക്ടോബറിലെ ഒരു സെറ്റിലാകാൻ വരത്തുള്ളൂ.
സെറ്റിലാവുന്നു. ഓക്കെ.
അപ്പോഴത്തെ ഈ ഫർണിഷിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് ആകത്തുള്ളൂ.
ആ, ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം.
പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇവിടെ ഒരു കവറിങ് ആണല്ലേ താഴെ
ആ ഇതെല്ലാം വുഡ് വൈറ്റ് ആൻഡ് വുഡൻ ഷെയ്ഡിൻ്റെ ഒരു മാച്ചിങ്ങിലാണ് അവർ ചെയ്തേക്കുന്നത്.
ഷെയ്ഡിൽ വരും. നമുക്ക് മേളിലോട്ടുള്ള ഇതൊരു ഹാൻഡ് റെയിൽ ഈ ഒരു മോഡലിൽ തന്നെയാണ് ഈ ടൈലും കാര്യങ്ങളെല്ലാം നമ്മൾ.
ആ അതെ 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 അതെ, എല്ലാം SS ആണ്.
ആ
04.
ആ, മേളിലോട്ടൊന്ന് കാണാം.
വെളിച്ചത്തിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ഇത് പർഗോള പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ആ ആ ആ, ഒരു 5 ഇതുണ്ടല്ലേ?
അതെ, ഇവിടെ വലിയൊരു ഹാളാണ്.
ആ, ഇതെന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് നമ്മുടെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് എടുത്തേക്കുന്നത്.
ഓ,
എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും.
വെക്കാനായിട്ട്. ഓക്കെ, അത്രയും സ്പേസ് നമുക്ക് യൂസ് ചെയ്യാം.
പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്.
ആ, ഇതാണ്
മേളത്തെ ഒരു ബെഡ്റൂം ഇതാണ് മേളിൽ.
ഒരു ബെഡ്റൂമും മേളിൽ.
പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ്.
ഇതൊരു ഓട് ഫുള്ള് ഇതാണല്ലേ, നാച്ചുറലായിട്ട്.
മൊത്തം ട്രഡീഷണൽ കവറിങ് വേണ്ട, ആ പഴയ രീതിയിൽ തന്നെ മതി എന്നുള്ള കാണുന്നത്, കവറിങ് ഇല്ലാതെ
ആ ആ ആ ആ
ഓട് കാണത്തക്ക രീതിയിൽ.
ഓട് കാണത്തക്ക രീതിയിൽ. ഇതീ ചെയ്തിരിക്കുന്നത് തടി തന്നെയാണോ?
അതല്ലല്ല, അല്ല, ടൂ ആയിട്ട് ഡ്രസ് വർക്ക് ചെയ്തേക്കാണ്.
അല്ല, ഡ്രസ്.
അതിൻ്റെ അടുത്ത് നമ്മൾ കളറ്, തടിയുടെ വുഡിൻ്റെ കളറ് ആഡ് ചെയ്തേക്കുകയാണ്.
ആ, ഓക്കെ.
പിന്നെ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്, ചെറിയൊരു
ആ ആ, ഇതാണ് ഈ ഒരു ഇവിടുത്തെ കോമൺ ടോയ്ലറ്റ് അല്ലേ?
കോമൺ ടോയ്ലറ്റ് മേലെ.
ഇവിടെ ഒരു സിറ്റ് ഔട്ട് വന്നിട്ടുണ്ടല്ലേ ഈ ഒരു ഏരിയയിൽ? അത് കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഇവിടെ ഒരു അരമതിലും
ഇവിടെ ഒരു സോപാനം,
ആ ചേട്ടൻ്റെ ഇവിടെ ടെറസും ഉണ്ട്.
അത്യാവശ്യം ഓപ്പൺ ഏരിയ ഇവിടെയുണ്ട്.
ആ, ടെറസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ ഇവിടെ?
പിന്നെ അപ്പുറത്തും അതേപോലെ സ്ഥലമുണ്ട്.
ആ ആ, അത്രയും സ്പേസ് ഇവിടെ ഉണ്ടല്ലേ?
ഇത്രയും ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പിന്നെ ഇത് വാട്ടർ ടാങ്ക് SSൻ്റെ ആണ്, വലിയ 1000 ലിറ്ററിൻ്റെ.
ആ ആ, മുകളിലോട്ട് വാട്ടർ ടാങ്ക്. ആ ആ, 1000 ലിറ്ററിൻ്റെ. ഓക്കെ.
പിന്നെ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് അവരും കൂടി, എന്തെങ്കിലും വൈകിട്ട് ഇവർക്ക് ഇരിക്കണോ പിടിക്കണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
ആ ആ ആ, കുറച്ചുകൂടി ഇനി ഫിനിഷിങ് ഇത് വരാനുണ്ടല്ലേ?
വരാനുണ്ട്.
ആ.